നീറ്റിന് ഇനിയൊരു റീ എക്സാമിനേഷൻ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ കറന്റ്ലി സുപ്രീം കോടതിയുടെ സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞു. എന്തായാലും നീറ്റിനൊരു റീ എക്സാമിനേഷൻ ഇല്ല എന്നുള്ളൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് സുപ്രീം കോടതി പറഞ്ഞു. അതിന് പറഞ്ഞേക്കുന്ന മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ ചോർച്ച അല്ല, ജസ്റ്റ് രണ്ട് സെന്റേഴ്സിൽ മാത്രമാണ് ഈ ഒരു പ്രശ്നം നടന്നിട്ടുള്ളത് എന്നതാണ് സുപ്രീം കോടതി ഫൈനലായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു അനുമാനം. അതുകൊണ്ട് തന്നെ 23 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിരിക്കുന്ന ഈ എക്സാമിനേഷൻ റീ നടത്തേണ്ട ആവശ്യമില്ല. അത് ഒത്തിരി സ്റ്റുഡൻസിന്റെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമായി മാറും എന്നതുകൊണ്ട് തന്നെ റീ എക്സാമിനേഷൻ വേണ്ട. ആരൊക്കെയാണോ ഈ ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാത്രമാണ് ഇതിനെ സുപ്രീം കോടതി കണ്ടേക്കുന്നത്. കറന്റ്ലി CBI കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന് പ്രകാരം 155 വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ചയിലൂടെ അതിൻ്റെ ഒരു എന്താണ് ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത് എന്നാണ് സുപ്രീം കോടതിയിൽ CBI അറിയിച്ചിട്ടുള്ളത്. സോ നോർമലി ഇപ്പോൾ ഉള്ള എല്ലാ സ്റ്റുഡൻസിന്റെയും വലിയൊരു ഡൗട്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കട്ട് ഓഫിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം. എന്തായാലും ആ നീറ്റിന്റെ കട്ട് ഓഫിൽ ചേഞ്ചസ് ഉണ്ടാവും. അതിന് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 155 വിദ്യാർത്ഥികൾ എന്തായാലും എന്താണ് ഇപ്പോൾ കറന്റ്ലി CBI എന്താണ് കള്ളത്തരം ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരെ എന്തായാലും ഇതിൽ നിന്ന് ഒഴിവാക്കും. അത് കൂടാണ്ട് ഫിസിക്സിന്റെ ഒരു ക്വസ്റ്റനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൺഫ്യൂഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്നലെ കോടതിയിൽ ഒരു അഡ്വക്കേറ്റ് ഉന്നയിക്കുകയുണ്ടായി. അതിൽ ഏത് ചോയ്സ് ആണ് റൈറ്റ് എന്നുള്ളൊരു കാര്യത്തിനകത്ത് ഇന്ന് തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ NCERT syllabus അനുസരിച്ചിട്ടാണ് അതിൽ കുറേ വിദ്യാർത്ഥികൾ ആൻസർ കൊടുത്തിട്ടുള്ളത്. കുറെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ NCERT syllabus അനുസരിച്ചിട്ടുള്ള ആൻസർ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ കറന്റ്ലി ടോട്ടലായിട്ട് എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഏകദേശം 9 ലക്ഷം വിദ്യാർത്ഥികൾ കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പുതിയ NCERT syllabus അനുസരിച്ചിട്ടുള്ള ആൻസർ ആണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 4,20,000 വിദ്യാർത്ഥികൾ കൊടുത്തിരിക്കുന്ന ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് NCERT syllabus അനുസരിച്ചിട്ടുള്ള ആൻസർ ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു 4,20,000 വിദ്യാർത്ഥികൾക്ക് എന്തായാലും എന്ത് ചെയ്യും, 5 മാർക്ക് വെച്ച് കുറയും. Because ഇപ്പൊ നമ്മൾ എന്താണ് ഒരു ക്വസ്റ്റ്യൻ റൈറ്റ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ 4 മാർക്ക് കിട്ടുകയും ഇനി എന്താണ് ഒരു ക്വസ്റ്റ്യൻ എന്താണ് തെറ്റായിട്ട് എഴുതുകയാണെങ്കിൽ ആ ഒരു മൈനസ് മാർക്ക് വരികയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന 4 മാർക്ക് കുറയും, അത് കൂടാണ്ട് ഒരു മാർക്ക് മൈനസ് ആവുകയും ചെയ്യും. അപ്പൊ ഈ ഒരു 4,20,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് 5 മാർക്ക് വെച്ച് കുറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ടോട്ടലായിട്ടുള്ള കട്ട് ഓഫിൽ ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എത്രത്തോളം ആണ് ചേഞ്ച് ആണ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ളത്, നമുക്ക് ടോട്ടൽ കട്ട് ഓഫിൽ എത്ര മാർക്ക് വരെ ടോട്ടലായിട്ട് കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു 4,20,000-ത്തോളം വിദ്യാർത്ഥികളും അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു 155 വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഈ ഒരു കറപ്ഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ ഏകദേശം 44 വിദ്യാർത്ഥികൾ ടോപ്പ് മാർക്ക് മേടിച്ചിരിക്കുന്നതിൽ ഏകദേശം 44 വിദ്യാർത്ഥികൾ കൊടുത്തിരിക്കുന്നത് റോങ് ആൻസർ ആണ് എന്നുള്ളൊരു അനുമാനവും കറന്റ്ലി വന്നിട്ടുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ 44 വിദ്യാർത്ഥികൾ ഈ ഒരു ഫുൾ മാർക്കിൽ നിന്ന് എന്തായാലും ഒഴിവാവാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു 4,20,000 വിദ്യാർത്ഥികൾ -5 മാർക്ക് വെച്ച് അവർക്ക് കുറയുന്ന സമയത്ത് 4,20,000 ഇൻറ്റു -5 എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 21 ലക്ഷം മാർക്കാണ് ടോട്ടൽ മാർക്കിനകത്ത് കുറവ് വരുന്നത്. ഈ ഒരു 21 ലക്ഷം മാർക്ക് എന്ന് പറഞ്ഞാൽ ടോട്ടലായിട്ട് നീറ്റ് എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മാർക്കിൽ വരുന്ന ഒരു ചേഞ്ചാണ്. ഇത് കൂടാണ്ട് ഈ ഒരു 155 വിദ്യാർത്ഥികൾ, ഈ ഒരു എന്താണ് കറപ്ഷൻ കണ്ടെത്തിയിരിക്കുന്ന ഈ ഒരു 155 വിദ്യാർത്ഥികളുടെ മാർക്ക് കൂടെ ഇതിനകത്ത് വീണ്ടും ആഡാവും. അപ്പൊ ഏകദേശം എന്താണ് ഒരു 22 ലക്ഷം മാർക്ക് എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഇനി വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 13 ലക്ഷം വിദ്യാർത്ഥികളാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമുക്കിപ്പോ കറന്റ്ലി ക്വാളിഫൈഡ് സ്റ്റുഡൻസ് ഉള്ളത്. സോ എന്നാ ഈ ഒരു 22 ലക്ഷം മാർക്ക് ഡിവൈഡഡ് ബൈ 13 ലക്ഷം എന്ന് നോക്കുന്ന സമയത്ത് ഏകദേശം എന്താണ് ഒരു 1.5 മാർക്കിന്റെ ഒക്കെ ഡിഫറൻസ്, 1.5 മുതൽ 2 മാർക്കിന്റെ വരെ ഡിഫറൻസ് നമുക്കൊരു ടോട്ടൽ കട്ട് ഓഫിനകത്ത് ചേഞ്ച് ഉണ്ടാവും. ഇത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ടോട്ടലി ഇപ്പൊ കറന്റ്ലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഓവറോൾ സ്റ്റുഡൻസിന്റെ മാർക്കിനകത്ത് വരുന്ന ഒരു ടോട്ടൽ ഇമ്പാക്റ്റ് ആണ്. പക്ഷേങ്കിൽ ഈ ഒരു ആൻസർ തെറ്റായിട്ട് കൊടുത്തിട്ടുള്ള 4,20,000 വിദ്യാർത്ഥികളുടെ കേസ് എടുക്കുന്ന സമയത്ത് അവരുടെ മാർക്കിൽ 5 മാർക്ക് വെച്ച് കുറയുന്ന സമയത്ത് അവരുടെ റാങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് 720 മാർക്ക് മേടിച്ചിരിക്കുന്ന വിദ്യാർത്ഥി ഈ ഒരു ആൻസർ തെറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ അവരുടെ എന്താണ് റാങ്കിൽ വലിയ ഡിഫറൻസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ എന്തായാലും നമ്മുടെ ഒരു ടോട്ടൽ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് ഡിഫറൻസ് നോക്കുന്ന സമയത്ത് എന്തായാലും ഒരു എന്താ 1.5 മുതൽ 2 മാർക്ക് വരെയൊക്കെയുള്ള ഒരു ഡിഫറൻസ് ആയിരിക്കും ടോട്ടലായിട്ട് നമുക്ക് ഇതിനകത്ത് ചേഞ്ച് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ളത്. പിന്നെ കറന്റ്ലി എന്താണ് സുപ്രീം കോടതി ആ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അനുമതികളും എന്ത് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൗൺസിലിംഗ് എന്തായാലും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതിനു മുമ്പായിട്ട് എന്താ കറക്റ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ട് എന്തായാലും NTA publish ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു റാങ്കിന്റെ ചേഞ്ചസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷമായിരിക്കും എന്തായാലും കൗൺസിലിംഗ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം NTAയുടെ സൈഡിൽ നിന്ന് ഇനി വരുന്ന അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ NTAയുടെ സൈഡിൽ നിന്ന് നമ്മുടെ കൗൺസിലിംഗുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റ്സ് എത്രയും വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നീറ്റിന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.